രാജ്യത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ കരിപ്പൂർ വിമാനാപകടത്തിന് അഞ്ചാണ്ട് തികയുമ്പോൾ ഇരകളും കുടുംബാംഗങ്ങളും കൊണ്ടോട്ടിക്ക് സ്നേഹസമ്മാനം നൽകുന്നു. കൊണ്ടോട്ടി നഗരസഭയിലെ നെടിയിരിപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകുകയാണ് മലബാർ ഡെവലപ്മെന്റ് ഫോറം.
ലോക ചരിത്രത്തിലാദ്യമായി തന്നെ അപകടം നടന്ന ഒരു നാട്ടുകാർക്ക് വേണ്ടി അവരോടുള്ള ഒരു ട്രിബ്യൂട്ട്, നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട്, ആ നാട്ടുകാർ അന്ന് ചെയ്തിട്ടുള്ള, ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചിട്ടുള്ള ഏറ്റവും വലിയ തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട നാട്ടുകാർക്ക്, ആ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു നൂ- ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് ഏഹ് നെടിയിരിപ്പ് ചിറയിൽ ആരോഗ്യ കേന്ദ്രം, ഒ- ഒരു ആശുപത്രിയുണ്ട്. ആ ആശുപത്രിക്ക് ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ്. വിമാനാപകടത്തിൽ പരിക്ക് പറ്റിയ ആളുകളും മരിച്ചവരുടെ ആശ്രിതരും അവർക്ക്
വിമാനാപകടം നടന്ന കരിപ്പൂരിലെ രക്ഷാപ്രവർത്തനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു. മൂന്നായി നടുപിളർന്ന വിമാനത്തിനുള്ളിൽ പ്രാണനു വേണ്ടി കരഞ്ഞ മനുഷ്യരെ തിരഞ്ഞു പെയ്യുന്ന മഴയും കോവിഡ് മഹാമാരിയും നോക്കാതെ സ്വന്തം ജീവൻ മറന്ന് വാരിയെടുത്ത് ജീവിതത്തിലേക്ക് ഓടിയ നാട്ടുകാരെ നാടാകെ പ്രശംസിച്ചു. അപകടത്തിൽ പരിക്കേറ്റവരും മരിച്ചവരുടെ ബന്ധുക്കളും അവർക്ക് ലഭിച്ച നഷ്ടപരിഹാരത്തിൽ നിന്ന് ഒരു വിഹിതം കൊണ്ട് അവരെ ജീവിതത്തിലേക്ക് വഴി നടത്തിയ നാട്ടുകാർക്കായി ഒരു ആശുപത്രി കെട്ടിടം നിർമ്മിച്ചു നൽകുകയാണ് ഈ കൂട്ടായ്മ. എൻ എച്ച് കോളനിയിലെ നിർധനരായ രോഗികളുടെ ആശാകേന്ദ്രമായ ചിറയിൽ ചുങ്കം കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലാണ് പുതിയ കെട്ടിടം ഒരുങ്ങുന്നത്. സെപ്റ്റംബർ ആദ്യവാരം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, എം പിമാർ, എം എൽ എമാർ എന്നിവരും സംബന്ധിക്കും. T V Ibrahim M L A മുഖ്യ രക്ഷാധികാരിയും യു എൻ എസ് രക്ഷാധികാരിയുമായും അബ്ദുറഹ്മാൻ ഇടക്കുനി ചെയർമാനും കെ അബ്ദുറഹീം ജനറൽ സെക്രട്ടറിയായും കമ്മിറ്റിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. മുപ്പത് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. O P room, pharmacy, lab, രോഗികൾക്ക് കാത്തിരിപ്പ് കേന്ദ്രം, മരുന്ന് സൂക്ഷിക്കാനുള്ള സൗകര്യം അടക്കം കെട്ടിടത്തിലുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.